ശ്രീമന്നാരായണീയം ദശകം പന്ത്രണ്ട്, വരാഹാവതാരം, ശ്ലോകം അഞ്ച്. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. കോസാവചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായ. ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നും ഒരു പന്നിക്കുഞ്ഞിന്റെ ആകൃതിയിൽ ഭഗവാൻ പുറത്തേക്ക് വന്നു. ആ ഭഗവാൻ ഒരു പെരുവിരലിന്റെ വലിപ്പത്തിലാണ് പുറത്തേക്ക് വന്നതെങ്കിലും ക്രമേണ ആനയുടെ വലിപ്പത്തിൽ വളർന്നു. ബ്രഹ്മാവ് ആ ഭഗവാന്റെ ഉന്നതമായിട്ടുള്ള വലിയ ശരീരം കണ്ടിട്ട് മരീചി തുടങ്ങിയ തൻ്റെ പുത്രന്മാരോടൊപ്പം അത്ഭുതപ്പെട്ടു നിന്നു. എന്നിട്ട് ബ്രഹ്മാവ് ചിന്തിച്ചു, മേ എൻ്റെ നാസാപുടാത് നാസികാദ്വാരത്തിൽ നിന്നും എൻ്റെ മൂക്കിൽ നിന്ന് ഉത്ഥിത ചാടി വന്ന അല്ലെങ്കിൽ ഉണ്ടായ അചിന്യ മഹിമ, ചിന്തിക്കാൻ പോലും കഴിയാത്ത മഹിമയോടുകൂടിയ പ്രഭാവത്തോടു കൂടിയ അസൗ ഈ കിടി കിടി വരാഹം ക ആരാണ്? ഇപ്പൊ ബ്രഹ്മാവ് ചിന്തിക്കുകയാണ്, എൻ്റെ മൂക്കിൽ നിന്നുമുണ്ടായ ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്യധികം മഹിമയോടുകൂടിയ ഈ പന്നി കുഞ്ഞ് ഇതാരാണത്? ഇതാണെങ്കിൽ പുറത്തേക്ക് വന്ന് ചാടിയ വഴി തന്നെ അങ്ങോട്ട് വളരെ വലുതാവുകയും ചെയ്തിരിക്കുന്നു. അജിതസ്യ വിഷ്ണു ഭഗവാന്റെ മായാ ഭവേത് കിമു, വിഷ്ണു ഭഗവാന്റെ മായ ആയിരിക്കുമോ ഇത്? ധാതരി ബ്രഹ്മാവ് ഇത്തം ഇപ്രകാരം വിചിന്തയതി ചിന്തിച്ചുകൊണ്ടിരിക്കെ ഭഗവാൻ എന്താണ് ചെയ്തത്? സദ്യ പെട്ടെന്ന് ശൈലമാത്ര ഭവൻ ഒരു കുന്നിന്റെ വലിപ്പം, ഒരു വലിയ മലയുടെ വലിപ്പം പൂണ്ട് ഭവൻ പൂണ്ട് ഘോരഘോരം അതിഘോരമായി ജഗർജിത കില ഗർജിച്ചു.
ബ്രഹ്മാവ് ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോ ഇത് വിഷ്ണു ഭഗവാന്റെ മായയായിരിക്കുമോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ഭഗവാൻ പെട്ടെന്ന് ഒരു വലിയ കുന്നിന്റെ മലയുടെ അത്രയും വലിപ്പം അങ്ങോട്ട് വെച്ചു. എന്നിട്ട് അതിഭയങ്കരമായിട്ട് ഗർജിച്ചു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.